ഓണ്ട ഐസുത്താത്ത, നിങ്ങൾ എന്റെ ഈ കാലോട്ട് വെച്ചാതെ പോണ്ടേ?
എന്റെ മോനെ, എന്നോട് പറഞ്ഞു കാണാൻ നേരമൊന്നുമില്ല.
നിങ്ങൾ പോരി, എന്നെ ഞാൻ ഉണ്ടാക്കി തരാം.
ഒന്ന് വർത്താനം പറയാൻ പോലും നേരമില്ലാത്ത ഐസും താത്താനും കയറ്റി സംസുത അർജന്റിൽ പോണ്. എന്താപ്പത് കഥ എന്നറിയാന് ഞാനും സർഫും കൂടി പിന്നാലെ വിട്ടു. അവിടെ എത്തിയപ്പോ മുറ്റത്തന്നെ കുറേ വണ്ടിയൊക്കെ ഉണ്ട്. വണ്ടി മാത്രല്ല, ആളുകളും നല്ലോണം കൂടിയിരിക്കണ്. ഒരു ഭാഗത്ത് നോക്കിയപ്പോ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ twenty four into seven emergency സർവീസിന്റെ വണ്ടിയും അതിന്റെ എല്ലാ സംവിധാനങ്ങളും അതിന്റെ വളണ്ടിയേഴ്സ് ഒക്കെ ഇങ്ങനെ കൂടി സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിക്കണ്. ഒരു ഭാഗത്ത് ഇതാ മൺപാത്രം ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ്, വിൽക്കാൻ റെഡിയായത് ഒരു ഭാഗത്ത്. പിന്നെ അതാ നാടൻ പച്ചക്കറികള്, നമ്മളെ വല്യപ്പാരും വല്യന്മാരൊക്കെ ഉപയോഗിച്ചതിന്റെ പഴയകാല സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിക്കണ്. ഇപ്പത്തെ കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോ വല്ലാത്തൊരു അതിർപ്പം തന്നെയാണ് കേട്ടോ. ഐ ആരാപ്പ ഇത്? ഏ എല്ലാരും ഉണ്ടല്ലോ. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നിടത്തേക്ക് ഞാൻ അങ്ങോട്ട് കയറി നോക്കിയപ്പോ എന്റെ പടച്ചോനെ, വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നിക്കണേ. അതും ഒന്നും രണ്ടും ഐറ്റംസ് അല്ല കേട്ടോ, പലവിധ ഐറ്റംസ്, എണ്ണിയാ തീരൂലാന്ന്. അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഏതായാലും നാട്ടുകാരും രക്ഷിതാക്കളും ഇത് നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തിക്കണ്. എല്ലാവരും വന്ന് നല്ല പർച്ചേസാ, കച്ചവടം നല്ലോ നടക്കുന്നുണ്ട്. ഇതുണ്ട് ഞങ്ങള് പള്ളർച്ച് തിന്നുകാണ്ട് ഇപ്പൊ അഭിപ്രായം പറയാ. സുൽഫിദ പത്തുറുപ്യക്കും കൂടി വാങ്ങാൻ പോണ്. അങ്ങനെ പിന്നെ ടീച്ചർമാർ ഹെഡ്മാഷും കണ്ട് കാര്യം ചോദിച്ചപ്പോഴാണ് സംഗതി മനസ്സിലായത്. ഇന്നിവിടെ തോട്ടശ്ശേരിയറ എം എൽ പി സ്കൂളിൽ എജു കാർണിവൽ നടക്കുകയാണ്. സ്കൂൾക്ക് കണ്ട് കയറി വരുമ്പോ തന്നെ ദാ നമ്മുടെ ഹബീബ് മാഷും ജൂഡി ടീച്ചറും സ്നേഹോഷ്മളമായ സ്വീകരണ തരുന്നത്, അതും നൂറ്റിപ്പത്ത് ചിരിയോടുകൂടി. സംഭവം നല്ല ചിരിയാണെങ്കിലും ഞമ്മക്കുള്ളിലൊരു പെടപ്പുണ്ട് കേട്ടോ. കാരണം ഇവർ രണ്ടാളും ഇക്കൊല്ലം കൂടിയേ നമ്മളെ തോട്ടശ്ശേരിയറ എം എൽ പി സ്കൂളിലുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഹബീബ് മാഷിന്റെയും ജൂഡി ടീച്ചറേയും പൂർവ്വ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി തോട്ടശ്ശേരിയറ ഒന്ന് വരണം. നമ്മളൊരു ഗംഭീര യാത്രയപ്പ് ഇവർക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ചങ്ങായിമാർക്ക് എല്ലാവർക്കും കിട്ടാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും ചെയ്താളി. കയറി വരുമ്പോ തന്നെ കാണുന്ന ചായക്കടിയിൽ നല്ല തിക്കും തിരക്കുമാണ്. ഏതായാലും ഒരു ചായയും കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ നോക്കി നൗഷാദ് ഞമ്മളൊരു കാരിക്കേച്ചർ വരച്ചത്. എന്താ അതിന്റെ ഒരു മൊഞ്ച്! വെറും മിനിറ്റുകൾ കൊണ്ടാണ് നൗഷാദൊക്കെ ഇങ്ങനെയാണ് വരച്ചിട്ട് തന്നത് കേട്ടോ. വല്ലാത്തൊരു കഴിവ് തന്നെയാണ്.
എന്റെ മോനെ, ഇജും പരപ്പിച്ചാ.
ആ ഉഷാറായിക്കണില്ലേ ചുട്ടിയാത്ത?
ഏ മാ ചെറിയന്നെ.
അല്ലേ? സൂപ്പർ ആയിക്കണ് അല്ലേ?
ആ സൂപ്പറായിക്കടേ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടുത്തെ ഈ ഒരു വര മാത്രല്ല കേട്ടോ, മൊത്തം പ്രോഗ്രാം തന്നെ അടിപൊളിയായിട്ടുണ്ട്. ആയിച്ചുട്ടിയാത്ത അന്ന് നമ്മളോട് സംഗതികളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ആയിച്ചുട്ടിയാത്ത കുട്ടികളും പിന്നെ പെരക്കാരൊക്കെ ഉഷാറായിട്ട് സഹകരിച്ചു അല്ലേ?
ആ യെസ്.
ഏ നാട്ടുകാരും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ.
Thottasseriyara M L P school വിജ്ഞാന വിസ്മയത്തിന്റെ ഒമ്പത് പതിറ്റാണ്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിട്ട് സുഹൃതം എന്ന പേരിൽ വലിയ പ്രോഗ്രാമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ നടന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടുള്ള എജു കാർണിവലാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമുണ്ട്, പൂർവ്വ അധ്യാപകരുടെ സംഗമമുണ്ട്.
അങ്ങനെ വിപുലമായ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്.
എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടെ വരണം, ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അതേപോലെ തന്നെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം വിദ്യാർത്ഥികളിലേക്കും പൂർവ്വ അധ്യാപകരിലേക്കും ഇത് എത്തിക്കണം. നമ്മുടെ എ എം എൽ പി സ്കൂളിന്റെ വിജ്ഞാന വിസ്മയത്തിന്റെ ഒമ്പത് പതിറ്റാണ്ടിന്റെ ആഘോഷമായിട്ടുള്ള സുകൃതം രണ്ട് ടു കെ ട്വന്റി ഫൈവ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടി വൻ വിജയമാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം തന്നെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എല്ലാ അർത്ഥത്തിലും നാട്ടുകാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതിൽ വിജയിപ്പിക്കുക. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും ഈ സ്കൂളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് thank you for watching our channel SAKALAM.